നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ ശക്തമായ തിരിച്ചടിക്ക് പകരം വീട്ടാനായി മുതിർന്ന സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സിപിഎം ആലോചിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. A K Balan, M Swaraj, Thomas Isaac, K K Shailaja തുടങ്ങിയ പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റുകൾ നഷ്ടപ്പെട്ടു. അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ശക്തിയായ ശ്രമമാണ് ഇപ്പോൾ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തെ കാര്യം, സിപിഎം ശക്തമായ പ്രതിരോധത്തിലാണ് സംസ്ഥാനത്ത്. അതുകൊണ്ട് അതിനെക്കൂടി മറികടന്നുകൊണ്ട് നല്ല ഇമേജുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി യു ഡി എഫിനെ, കോൺഗ്രസിനെ ഒതുക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയാലോചിച്ച് പ്രാഥമികമായി എടുത്തിരിക്കുന്നത് എന്നാണ് സൂചനകൾ. ഇത് ഏത് തരത്തിൽ അത് പ്രതിഫലിക്കും, എങ്ങനെ തെരഞ്ഞെടുപ്പിൽ അത് ഫലവത്താകും എന്നതിനെക്കുറിച്ചുകൂടി വിശദമായ ചർച്ചകൾ ഇടതുമുന്നണി മറ്റ് ഘടകകക്ഷികളുമായിട്ട് കൂടി നടത്തും എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. മത്സരിക്കാൻ പരിഗണിക്കുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ thomasisaac അടക്കമുള്ള മുതിർന്ന നേതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. തോമസ് ഐസക് പത്തനംതിട്ടയിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിനാണ് സി പി എമ്മിന് കാര്യമായ സാധ്യതയുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ കാര്യമായ സാധ്യതയില്ല. പിന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നു കഴിഞ്ഞാൽ ചില സംസ്ഥാനങ്ങളിൽ ചില സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. പക്ഷേ keralam ആണ് പ്രധാനമായി തന്നെ സിപിഎം മുന്നിൽ കാണുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ, അതായത് മുഴുവൻ സീറ്റുകളിലും വിജയിക്കാനുള്ള ശ്രമമാണ് സിപിഎം ഇപ്പോൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എ കെ ബാലനും അതുപോലെ ശൈലജ ടീച്ചർ, ജനകീയ ജനകീയത ഏറ്റവും കൂടുതൽ ഉള്ള ഒരു നേതാവാണ് അവർ, അവരെയൊക്കെ തന്നെ നിർത്തി വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും ഉറച്ച മണ്ഡലമായിരുന്ന ആലത്തൂർ അടക്കം നഷ്ടമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ആലപ്പുഴ മാത്രമേ ജയിക്കാനായുള്ളൂ സി പി എമ്മിന്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഒരു സീറ്റിൽ ജയിച്ച് ആകെ നാണം കെട്ടുപോയി സത്യം പറഞ്ഞാൽ പാർട്ടി അല്ലെങ്കിൽ മുന്നണി. അത് മറികടക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഇപ്പോൾ സിപിഎം. അത് സംബന്ധിച്ചുള്ള സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചകൾ കടന്നു വരുന്നുണ്ട്. തോമസ് ഐസക്കിന് പുറമെ റാന്നിയിൽ നിന്നുള്ള രാജു എബ്രഹാം മത്സരിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. k k shailaja കണ്ണൂരോ വടകരയിലോ മത്സരിക്കുമെന്നാണ് സൂചന. എം സ്വരാജിന് ഏത് മണ്ഡലം നൽകണം എന്ന തീരുമാനമായിട്ടില്ല. എ കെ ബാലൻ ആലത്തൂരിൽ മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ എ ക്ലാസ് സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട്, പരിചയസമ്പന്നരായ നേതാക്കളെ സ്ഥാനാർത്ഥികളായി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു തന്ത്രമാണ് സിപിഎം ആവിഷ്കരിക്കുന്നത്. അത് യു ഡി എഫും ആ രീതിയിൽ തന്നെ സിറ്റിംഗ് എം പിമാരെ സുധാകരനൊഴിച്ച് ബാക്കി എല്ലാവരും മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. അപ്പോൾ അത് കടുത്തൊരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്നതാണ് മനസ്സിലാകുന്നത്. സി പി എമ്മിൻ്റെയും മുതിർന്ന നേതാക്കൾ കൂടി മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് രംഗം ആകെ ഒന്ന് കൊഴുക്കും. ബി ജെ പിയിൽ നിന്ന് പ്രമുഖരായ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ പലയിടത്തും ത്രികോണ മത്സരം നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രമുഖരായ സ്ഥാനാർത്ഥികളെ, പരിചയസമ്പന്നരായ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാൻ തന്നെയാണ് സിപിഎം ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. അത് ഏത് രീതിയിൽ നടപ്പിലാകും എന്നുള്ളത് വരും ദിവസങ്ങളിലെ യോഗങ്ങളിൽ സിപിഎം ചർച്ച ചെയ്ത് തീരുമാനിക്കും, ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ കൃത്യമായി നിൽക്കണം എന്നുള്ളത്.